കെ എസ് ടി എ ആലപ്പുഴ ജില്ലാ സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. കെ എസ് ടി എയുടെ മുപ്പത്തിനാലാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ചെങ്ങന്നൂരിൽ ആരംഭിച്ചു. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം സിറ്റിസൺസ് ക്ലബ്ബിലെ കെ ബാലകൃഷ്ണൻ നമ്പ്യാർ നഗറിൽ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ എം ജോസഫ് മാത്യു അധ്യക്ഷനായി.
ഉദ്ഘാടന സമ്മേളനത്തിൽ എഫ് എസ് ടി ഇ ഒ ജില്ലാ ട്രഷറർ രമേശ് ഗോപിനാഥ്, സ്വാഗത സംഘം chairman advocate M Sasikumar, K C M M C chairman M H Rasheed, K S T A ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി ജെ അജിത് എന്നിവർ സംസാരിച്ചു. വൈകിട്ട് സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം കേരള കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി ഹരിശങ്കർ ഉദ്ഘാടനം ചെയ്യും. സംഘടനാ റിപ്പോർട്ട്, പ്രവർത്തന റിപ്പോർട്ട് എന്നിവയിന്മേലുള്ള ചർച്ചയ്ക്ക് ശേഷം ഞായറാഴ്ച പുതിയ ജില്ലാ കമ്മിറ്റിയെയും ഭാരവാഹികളെയും സമ്മേളനം തിരഞ്ഞെടുക്കും. News bureau, Chengannur.